Guys, welcome back. അപ്പം ഇന്ന് നമ്മൾ നമ്മളെ പ്ലെയിന്, നമ്മളെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ ഞാൻ പ്ലെയിന് ഓടിച്ചിട്ട് ഇന്നൊരു നമുക്കൊരു റേസ് ഉണ്ട്, അങ്ങോട്ട് പോകാൻ പോവാണ്. അപ്പം അതിന് നമ്മളെ പ്ലെയിന് ആദ്യം എടുക്കണം പോയിട്ട്. നമ്മളെ എയർപോർട്ടിൽ നമ്മളെ പ്ലെയിൻ എടുക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ പ്ലെയിനല്ല, സത്യം പറഞ്ഞാൽ നമ്മളെ ബാബേട്ടൻ്റെ പ്ലെയിനാണ്. അപ്പോൾ നമ്മളെ ബാബേട്ടൻ്റെ പ്ലെയിൻ എടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ബാബേട്ടനോട് അതിൻ്റെ കീ ചോദിക്കേണ്ടി വരും. ഞാൻ പ്ലെയിൻ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്കിത് നേരെ എയർപോർട്ടിലേക്ക് വിടാം. എയർപോർട്ടിലേക്ക് പോകുമ്പോഴുള്ള പ്രശ്നമൊക്കെ തന്നെ ഡ്രൈവിങ് സ്കിൽസ് വേറെ ലെവലാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇന്നലെ നമ്മൾ 5K എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, മൂഞ്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അതൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോയിൽ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ 5K അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. റോഡ് ടു 10K ആണ് നമ്മളിനി നെക്സ്റ്റ് മൈൽ സ്റ്റോൺ എന്ന് പറയുക. അപ്പോൾ അത് നിങ്ങളൊന്ന് കംപ്ലീറ്റ് ആക്കി തരാം. അപ്പോൾ ആ കാണുന്നൊരു മഞ്ഞ പ്ലെയിനാണ് നമ്മളത്. അപ്പോൾ അത് ഓടിക്കണമെങ്കിൽ നമുക്ക് കീ വേണം. കീ നമ്മളെ ബാബേട്ടൻ്റെ കയ്യിലൊക്കെ എടുക്കണത്. ഇവൻ നമ്മളെ ബാബേട്ടൻ്റെ ഒക്കെ പോയിട്ട് നമുക്ക് കീ വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. നമുക്കെന്തായാലും നേരെ നമ്മളെ ബാബേട്ടൻ്റെ വീട്ടിലേക്ക് കത്തിച്ച് വിടാം. അവിടുന്ന് നമുക്ക് കീ കിട്ടുള്ളൂ. നമ്മളെ എയർപോർട്ടിൽ നിന്ന് നമുക്ക് നേരെ കത്തിച്ച് ബാബേട്ടൻ്റെ അവിടെ പോവാം. അപ്പോൾ എയർപോർട്ടൊക്കെ വേറെ ലെവലാണ്. അപ്പോൾ നമ്മളെ ഫോർച്യൂണറിലാണ് നമ്മൾ പോണത്. ഫോർച്യൂണറിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ട് കാണും. ഏകദേശം ഡോറിൻ്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. ഈ വഴി പോയ ബാബേട്ടൻ്റെ അടുക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ വഴി കറങ്ങി തിരിഞ്ഞ് പോണനാട്ടി നല്ല ഈ വഴി പോകണതാണ്. അപ്പോൾ നമുക്ക് റോട്ടിൽ കൂടെ ഓടിച്ചാൽ ശരിയാവില്ല വണ്ടി. ഇനി നമുക്ക് കുറച്ച് ഇതിൽ കൂടെ ഓടിക്കാം. കേതാ ബാബേട്ടൻ്റെ വീട് തീ വെറുതെ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്നു വേണ്ട. ബാബേട്ടൻ്റെ വീട് ഇതാ കാണുന്നതാണ്. നമ്മളെ ഫോർച്യൂണർ ഇവിടെ അടിച്ച് നിർത്തുക, അല്ലെ ബ്രേക്കൊന്നും കിട്ടുന്നില്ല. പിന്നെ നമുക്ക് ഇനി ബാബേട്ടനോട് പോയിട്ട് അതിൻ്റെ കീ ഒന്ന് തരുമോ ചോദിക്കാം. ബാബേട്ടൻ നല്ല വീടിൻ്റെ ഉള്ളിലുണ്ടാവും, എവിടെയൊക്കെ ഉണ്ടാവും. നമുക്ക് എന്തായാലും പോയി ഒന്ന് കീ തരുമെന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ബാബേട്ടനോട് വണ്ടി നമ്മളെ പ്ലെയിനിൻ്റെ കീ ചോദിച്ചപ്പോൾ ആള് നമ്മളോട് ഒരു മെഷീൻ കംപ്ലീറ്റ് ആക്കി തന്നാൽ കീ തരാമെന്ന് പറഞ്ഞ്. ചങ്ങായിക്ക് എന്ന് നമ്മൾക്ക് മെഷീൻ തന്ന് നമ്മളെ തുലക്കും. ഓക്കെ, മെഷീൻ എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ ഉണ്ടല്ലോ, അവിടെ ഒരു ഓട്ടോറിക്ഷ ഉണ്ട് ഇത്ര ഗൈസ്, ഒരു റയർ ഐറ്റം ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മളോട് പൊക്കി കൊണ്ടുവരാനാണ് പറഞ്ഞത്, അതിനെ നമ്മളോട് സ്റ്റീൽ ചെയ്ത് കൊണ്ടുവരാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കിനിപ്പോൾ കൺസ്ട്രക്ഷൻ ഏരിയയിൽ നിന്ന് ഇപ്പോൾ എടുത്ത് കൊണ്ടുവരണ്ടേ. ഓക്കെ, നമുക്ക് ഞാൻ എന്തായാലും നേരെ കൺസ്ട്രക്ഷൻ ഏരിയക്ക് പോവാം. അവിടെ ആ ഒരു ഓട്ടോറിക്ഷ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ നോക്കാം. ആരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ പൊക്കി കൊണ്ടു കൊടുക്കാം, സ്റ്റീൽ ചെയ്ത് കൊണ്ടു കൊടുക്കാം. ഓക്കെ, നമ്മളെ ഫോർച്യൂണറിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ശരിക്കും തീരുമാനമായിട്ടുണ്ട്. ആ കോണീസക്കാരൻ്റെ വണ്ടിക്ക് ഒരു തീരുമാനമായിട്ടുണ്ട്. നമ്മളെ ഫോർച്യൂണറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ അവിടെയാണ്. നമുക്ക് എന്തായാലും അവിടെ നിന്ന് പോയി നോക്കി നോക്കാം അവിടെ എവിടെയെങ്കിലും ഓട്ടോറിക്ഷ ഉണ്ടോയെന്ന്.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം കൺസ്ട്രക്ഷൻ ഏരിയയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, കൺസ്ട്രക്ഷൻ ഏരിയയിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ കാണാനൊന്നുമില്ലല്ലോ. ഇവിടെ രണ്ട് ഫാക്ടറി പോലത്തെ സംഭവമുണ്ട്. നമുക്ക് അവിടെ ആ ബിൽഡിങ് പണി നടക്കണോടത്തൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മളെ ഫോർച്യൂണറിൻ്റെ 4 ഡോറും പോയിരിക്കണം കേട്ടോ. ഓക്കെ, ഇവിടെ എവിടെ ഓട്ടോറിക്ഷ കാണുന്നില്ല. ഓട്ടോറിക്ഷ ഇപ്പോൾ എവിടെ പോയി? ഇവിടെ ഉണ്ട് പറഞ്ഞിട്ട്. ഏയ്, ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞേ. പിന്നെ ഇപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷ കാണാനില്ല. ഇനിയിപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ കുറേ നേരം പിടിക്കും. ഓട്ടോറിക്ഷ ഇപ്പോൾ എവിടെ? നമുക്കെന്തായാലും ഒന്ന് ഇറങ്ങി നോക്കി നോക്കാം. ഇവിടെ എവിടെയെങ്കിലും, ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് എവിടേക്ക് പോകാനാ. ഓക്കെ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒന്ന് നടന്ന് നോക്കി നോക്കാം. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അവിടെ എവിടെ ഉണ്ടാവും നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ആ ഭാഗത്ത് എവിടെ കാണുന്നില്ല. നമുക്ക് എന്തായാലും ഇവിടെ അതെന്തുട്ടാ കൈസ് കിടക്കുന്നത്? അതല്ലേ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നത്? ഇനി ഇതാണോ ഓട്ടോറിക്ഷ? ബാബട്ടൻ പറഞ്ഞ ഇതിൽ വെച്ച കീ, ആ കീയല്ലേ ഡാഷ് ബോർഡും ഇരിക്കണ്. എന്നാ നമുക്ക് ഓട്ടോറിക്ഷ എടുത്ത് ബാബട്ടന് കൊണ്ടുകൊടുക്കാ. അത് ശരി, ഇത്ര എളുപ്പമായിരുന്നു ഈ ഓട്ടോറിക്ഷ സ്റ്റീൽ ചെയ്യാനൊക്കെ. എന്നാലും ഇത് ഏത് പൊട്ടന്മാരാണോ ഇവിടെ കൊണ്ടുപോയിട്ട്? നമ്മളെ ഫോർച്യൂണർ അവിടെ ഇരിക്കട്ടെ, ഞങ്ങൾക്ക് പിന്നെ വന്ന് എടുക്കാം. ഫസ്റ്റ് ടൈം തന്നെ കൊണ്ടുപോയി ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, എന്നാലിത് ആരാ ഈ ഓട്ടോറിക്ഷ ഇങ്ങനെ അവിടെ കീയും ഇതൊക്കെ വെച്ചിട്ട് കൊണ്ടുവച്ചത്? ബാബേട്ടനൊക്കെ എങ്ങനെ അറിയാം ഈ ഓട്ടോറിക്ഷ ഇവിടെ ഉണ്ടെന്ന്? ഞാളവിടെ കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ എടുക്കാൻ വയ്യാണ്ട് നമ്മളോട് എടുക്കാൻ പറഞ്ഞേച്ചാണാ? പറയാൻ പറ്റില്ല, ബാബേട്ടനല്ലേ ആള്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, നമുക്കപ്പോൾ പ്ലെയിൻ്റെ കീ കിട്ടിയാൽ മതി. നമുക്ക് എന്തായാലും ഇത് ബാബേട്ടനിക്ക് നേരെ കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഓട്ടോറിക്ഷ എടുത്തിട്ട് നമ്മളെ ബാബേട്ടൻ്റെ വീടിൻ്റെ ഇവിടെ കയറ്റിയിട്ടുണ്ട്. എന്തോരം കാറുകളെ ഈ ബാബേട്ടൻ്റെ വീട്ടിൽ 2 നിഞ്ചൊക്കെ ഇരിക്കുന്നു. ബാബേട്ട സീൻ തന്നെ കേട്ടോ. ഞാൻ പോകുമ്പോൾ ഇത് ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നമുക്കെന്തായാലും ഈ ബാബേട്ടൻ്റെ ഈ നിഞ്ച എടുത്തിട്ട് നേരെ നമ്മളെ ഇവിടേക്ക് കത്തിച്ച് വിടാം, എയർപോർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൻ്റെ നമ്മളെ പ്ലെയിനിൻ്റെ കീയും തന്നിട്ടുണ്ട്. നമുക്കിന്ന് നേരെ കത്തിച്ചിട്ട് നമ്മളെ എയർപോർട്ടിലേക്ക് വിടാം. അവിടെയാണ് നമ്മളെ പ്ലെയിൻ കിടക്കുന്നത്. പ്ലെയിൻ എടുത്തിട്ട് ഇനി നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ പോകണം. അവിടെയാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത്, ഒരു റേസ്, പ്ലെയിനിൻ്റെ റേസ് നടക്കണം. ഇപ്പോൾ സമയം നോക്കി വെച്ചൊരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അവൻ്റെ അടുത്ത് എത്തുമ്പോൾ എന്തായാലും ഒരു പാകം മൂഞ്ചല്ലോ. അവൻ്റെ അടുക്ക് എത്തുമ്പോൾ ഒരു എന്തായാലും ഒരു 2 മണി 6 മണി 3 മണിയൊക്കെ ആവും. അവൻ്റെ വീട് അങ്ങ് എവിടെ UK-യിലുണ്ടാവും തോന്നുന്നു. അപ്പോൾ അവിടേക്ക് എന്തായാലും നമ്മളിപ്പോൾ ഒരു എന്തായാലും ഇന്ന് തന്നെ എത്തും തോന്നണില്ല, 2 ദിവസം പിടിക്കും. എന്തായാലും ഇപ്പോൾ 2 ദിവസം നമ്മൾ ഈ സിറ്റിയിലുണ്ടാവില്ല. നമ്മൾക്ക് എന്തായാലും നമ്മളെ നിഞ്ച എടുത്തിട്ട് നേരെ പ്ലെയിൻ്റെ അവിടേക്ക് കത്തിച്ചു വിടാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഈ പ്ലെയിൻ്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലെയിൻ എടുത്ത് നേരെ നമ്മളെ UK-യിലോട്ട് പോവാം. നമ്മളിപ്പോൾ അതാ ഡ്രസ്സും കുറച്ച് ഡ്രസ്സുകളൊക്കെ ബാഗിലാക്കി എടുത്തിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാൽ ഓൻ്റെ അവിടെ നമ്മളിനി 2-3 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പം നമ്മളിത് ഈ പ്ലെയിൻ എടുത്ത് പോകുന്നുണ്ട്. ഈ പ്ലെയിനിൻ്റെ ഇവൻറ്റ് കിടക്കുമ്പോൾ ഈ പ്ലെയിനൊക്കെ നമ്മളിത്തിരി മോഡിഫൈഡ് ആവും. അപ്പം എന്തായാലും നമുക്കിനി നേരെ അവൻ്റെ അവിടേക്ക് കത്തിച്ച് വിടാം. നമ്മൾ പ്ലെയിനിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം guys.
A few
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇതാ UK-യിലോട്ട് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ റേസ് സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ നേരെ ഇനി റേസ് സ്റ്റാർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ ചെക്ക് പോയിന്റ് എടുക്കണം. ഒക്കെ നമ്മളിപ്പോൾ ഇവിടെ റേസ് നമ്മളെ പ്ലെയേഴ്സൊക്കെ എവിടെയൊക്കെ പോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളോട് തിരിക്കാനാണ് പറയുന്നത്. ചെക്ക് പോയിന്റൊക്കെ എടുത്തിട്ട് വേണം ഗൈസ് പോവാൻ. ഒക്കെ നമ്മൾ ചിലപ്പോൾ ഈ റേസ് ഞാൻ പൊട്ടാൻ ചാൻസ് കൂടുതലാണ് ഗൈസ്. എനിക്ക് കാര്യമായിട്ടൊന്നും റേസ് ചെയ്യാൻ അറിയില്ല. ഓക്കെ, നമ്മളെ എതിരാളികളതാ പോണ്. ഓക്കെ, റേസ് അവിടെ നിന്നാണ് ഫിനിഷ് ആവുന്നത്. ഞാൻ ജയിക്കുമെന്ന് എനിക്ക് വല്ലാണ്ട് പിടുത്തല്ല ഗൈസ്. ഇത് പോകുന്നില്ലല്ലോ, മര്യാദക്ക് പോകുന്നില്ല ഗൈസ്. നമുക്ക് റേസ് എന്തായാലും ഫിനിഷ് ആക്കണം. ഓക്കെ, ഞാനാണ് ഫസ്റ്റ് ഗൈസ്. ഞാൻ ഫിനിഷ് ആയിട്ടുണ്ട്, അങ്ങനെ വിക്ടറി അടിച്ചിട്ടുണ്ട്. ഗൈസ്, ഇവിടെ നെക്സ്റ്റ് റേസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഈ റേസ് എന്ന് പറയുക പ്ലെയിന് ചേഞ്ച് ആയിട്ടുണ്ട്. പ്ലെയിന് ജസ്റ്റ് ഒന്ന് ഇവിടുന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മളെ പ്ലെയിന് മറ്റേ പ്ലെയിന് ഈ ഒരു റേസിൽ ഈ പ്ലെയിൻ ആവശ്യമുള്ളൂ. അതുകൊണ്ട് എന്നോട് ഈ പ്ലെയിൻ എടുക്കാൻ പറഞ്ഞ് നമ്മളെ മറ്റേ പ്ലെയിന് വേറെ ഒരുത്തനെ കൊണ്ടുപോയിരിക്കണത്. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ ഈ ഡ്രാഗൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണോ. ഇവിടെ പ്രാക്ടീസാണ് മൊത്തം, എന്നിട്ടാണ് ഫ്ലൈറ്റ് ഓടിക്കേണ്ടത്. നമ്മൾ ഈ ചെക്ക് പോയിന്റ് എടുത്തിട്ട് വേണം ഇവിടുന്ന് പോവാൻ. ഇതൊരു പ്രാക്ടീസാണ് കേട്ടോ ഗൈസ്. എന്നിട്ടാണ് നമ്മൾ ശരിക്കുള്ളൊരു ഫ്ലൈറ്റ് ഓടിക്കാൻ പോണത്. ഈ ഒരു പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ശരിക്കുള്ളൊരു ഫ്ലൈറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഒന്നൊരു ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റ് കൊണ്ട് പാസ്സായാൽ നമുക്ക് ഫ്ലൈറ്റ് ഓടിക്കാനുള്ള ഒരു ലൈസൻസ് കിട്ടും ഗൈസ്. ഇവിടെ നമ്മളിത് ഫിനിഷ് ആയിട്ടുണ്ട്, വിക്ടറി അടിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും ഒരു നെക്സ്റ്റ് ഒരു റേസും കൂടി ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇനി ഇതിലും കൂടി പാസ്സായാലാണ് ഗൈസ് നമുക്ക് ഇനി മറ്റൊരു റിയൽ പ്ലെയിൻ ഓടിക്കാനുള്ള ഒരു അവസരം കിട്ടുള്ളൂ. ഓടിക്കാനല്ല, നമുക്ക് ഇത് എന്താണ് നമ്മളൊരു ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡ്രൈവ്. ഇവിടെ മേലൊക്കെ കുറച്ച് ബോംബുകളുണ്ട്. ഇതൊക്കെ നമ്മൾ മറികടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. ഇവിടെ നമുക്ക് ബൂസ്റ്ററൊക്കെ തന്നിട്ടുണ്ട്. ബൂസ്റ്റർ ഒന്ന് ഇടുമ്പോഴത്തേനും കഴിയാണ് ഗൈസ്. എന്തിനാ പിന്നെ ബൂസ്റ്റർ കൊടുത്തിരിക്കണാണാവോ. ഓക്കെ, നമ്മളെ രണ്ട് ചെക്ക് പോയിന്റ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തെ ചെക്ക് പോയിന്റും കൂടി എടുക്കണം. ഇതൊരു സ്നോ ഒക്കെ ഉള്ളൊരു സ്ഥലം പോലത്തെ കേട്ടാ. ഇവിടെ സത്യം പറഞ്ഞാൽ സ്നോ ഒന്നുമില്ല. ഇത് ഈ ഒരു പ്രാക്ടീസിനായിട്ട് വെറുതെ ഒരു അലങ്കരിച്ചിരിക്കണ പരിപാടിയാണ്. ഇവിടെ ഞാൻ ഒരു ചെക്ക് പോയിന്റും കൂടി എടുത്തിട്ടുണ്ട്. ഇവിടെ എന്തോ ഡ്രാഗനെ തട്ടരുത്, തട്ടിയത് പൊട്ടി തീർക്കും. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഏകദേശമൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു പ്രാക്ടീസിലാണ് പോണത്. ഓക്കെ, ഇവിടെ നമ്മളൊരു ട്രാൻസ്ലേഷൻ ഉണ്ട്, ഇത്തിരി സ്പീഡ് കൂട്ടാനുള്ളൊരു സംഭവമുണ്ട്. ബൂസ്റ്റ് നമ്മൾ പിക്കപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂസ്റ്റ് എടുത്ത് പറപ്പിക്കാം. ഓക്കെ, ബൂസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ഷീൽഡ് ഉണ്ട്, ഷീൽഡ് എടുക്കണം നമുക്ക്. അപ്പോൾ ബോംബും പോയി അറിയാണ്ട് തട്ടിയാൽ സീനൊന്നുമില്ല. ഓക്കെ, നമ്മൾ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് ഈ ഒരു സംഭവം യൂസ് ചെയ്ത് അങ്ങോട്ട് പറക്കാം.
നമ്മളിപ്പോൾ അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ഫിനിഷ് ലൈനിൽ നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഈ ഒരു മിഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പ്ലെയിനത്തെ ടെസ്റ്റ് ഡ്രൈവ്. ഇവിടെ നമ്മൾ പാസഞ്ചേഴ്സ്, അധികം പാസഞ്ചേഴ്സ് ഒന്നുമില്ല, ഒരു 3 പാസഞ്ചേഴ്സ് ഉണ്ട്. ഈ 3 ആൾക്കാരെ തരുന്നത് തന്നെ നമ്മൾ ഓടിക്കാൻ പഠിച്ച കാരണമാണ് ഇത്രയൊക്കെ. ഇനി നമ്മൾ ഇവരെ സേഫായിട്ട് അപ്പുറത്തേക്ക് എത്തിക്കണം. അതാണ് ഒരു ടാസ്ക് പിടിച്ച പരിപാടി. ഓക്കെ, ഫ്ലൈറ്റ് നമ്മൾ പൊന്തിക്കണം. ഓക്കെ, നമ്മൾ ട്രാക്ക് അവസാനിക്കണായിട്ട് മുമ്പ് നമ്മൾ ഇത്തിരി അടുത്തുനിന്നാണ് നമ്മൾ ഫ്ലൈറ്റ് പൊന്തിച്ചത് കേട്ടോ. റൺവേ ട്രാക്ക് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ ഇതാക്കി പൊന്തിക്കുകയും ചെയ്ത് നമ്മളെ ഫ്ലൈറ്റ്. നമ്മൾ ടേക്ക് ഓഫ് ചെയ്യുകയും ചെയ്ത് ആ സമയത്ത് തന്നെ നമ്മളെ ഫ്ലൈറ്റ്. ഇനി നമ്മൾ ലാൻഡ് ചെയ്യണോ, ഇത്തിരി അടുത്ത് തന്നെയാണ് ലാൻഡിങ്ങും ടേക്ക് ഓഫും വരുന്നത്. നമ്മളിവിടെ ലാൻഡ് ചെയ്യണം. ഓക്കെ, നമ്മളെ പ്ലെയിൻ ഇതാണ്. നമ്മളിപ്പോൾ ഇത് ലാൻഡായി സേഫായിട്ട് ലാൻഡ് ആവാൻ പോവാണ്. ഓക്കെ, ഒന്നും പറ്റിയിട്ടില്ല, സേഫ് ലാൻഡിങ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ പ്ലെയിൻ ഓടിക്കാനുള്ള എല്ലാ ഇതും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളെ എന്താണ് ഫ്ലൈറ്റ് ലൈസൻസൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫ്ലൈറ്റ് ലൈസൻസ് ആദ്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ നാടിൻ്റെ അവിടെ നമുക്ക് ബാബേട്ടൻ്റെ ഒക്കെ നമ്മളെ ആ ആളെ ഫ്ലൈറ്റ് വാങ്ങിച്ചിട്ട് നമ്മൾക്ക് ഞാൻ ഫ്ലൈറ്റൊക്കെ അവിടെ ഓടിച്ച് കളിക്കാം ഗൈസ്. പോലീസുകാർ എം വീഡിയോ എന്തായാലും ഒന്നും നമുക്ക് സീനില്ല, കാരണം നമുക്ക് ഇപ്പോൾ ഫ്ലൈറ്റിൻ്റെ ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെ പേടിക്കാനൊന്നുമില്ല. ഇനി നമ്മൾ 2 ദിവസത്തിനുള്ളിൽ നാട്ടിൽ പോകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഇന്നത്തെ gameplay video ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി അടിപൊളി കിടുക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.
Chiar dacă ești moldovean, ardelean sau țigan, suntem mari de români, iali, iali, iali. Chiar dacă ești moldovean.